ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കഴിഞ്ഞൊരു ദിവസം bannaghata സൂവിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത് അവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. സൂവിന്റെ അകത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. ഞങ്ങൾ സഫാരിക്കാണ് പോയത്. safari എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിന്റെ അകത്തൂടി നമുക്ക് Travel ചെയ്യാൻ വേണ്ടി പറ്റും. ബസ്സും അതുപോലെ ജീപ്പും അവൈലബിൾ ആണ്. ഞങ്ങൾ ബസ്സിനാണ് പോയിട്ടുണ്ടായത്. നമുക്ക് മൃഗങ്ങളൊക്കെ കുറച്ച് അടുത്ത് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇതൊരു ലക്കാണ്, ചിലപ്പോൾ അടുത്ത് കാണാം, ചിലപ്പോൾ ദൂരത്തായിരിക്കും മൃഗങ്ങൾ ഉണ്ടാവുക. കുഞ്ഞുദേവിയുടെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ്. കുഞ്ഞുദേവിയുടെ മാത്രമല്ല, ഞങ്ങളുടെയും ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. safari എന്ന് പറയുന്നത് കുറേ നാളായിട്ട് നമ്മളുടെ ഒരു ആഗ്രഹമാണ്. അത് ഏതായാലും സാധിച്ചു. നമുക്ക് കാണുമ്പോൾ തോന്നും ഇതൊക്കെ സാധാരണ നമ്മൾ സൂവിന്റെ അകത്ത് കാണുന്ന പോലെ തന്നെയാണെന്നൊക്കെ തോന്നും ചില കാഴ്ചകൾ കാണുന്ന സമയത്ത്. പക്ഷേ ഒരു ടൈമെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് safari എന്ന് പറയുന്നത്. കുറച്ചൊക്കെ ഡിഫറൻസ് ഉണ്ട്. എനിക്ക് കൂടുതൽ ഇതിൽ സഫാരിക്ക് വന്നതിൽ സന്തോഷമായത് ഈ ഒരു സിംഹത്തെ കണ്ടപ്പോഴായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തൊരു സിംഹത്തെ കാണുന്നത്. അതിന്റെ കൈയും കാലും ഒക്കെ എന്താ സൈസ് എന്നറിയോ? അത് നമ്മളെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കടുവേനെ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് ഒരു കടുവേനെ കാണുന്നത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ കടുവയ്ക്കും സിംഹത്തിനൊക്കെ എത്ര സൈസ് ഉണ്ട് എന്നുള്ളത്. അല്ലാണ്ട് നമ്മൾ ഈ പിക്ചറിലൊക്കെ അല്ലേ കാണുന്നുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. അത് എന്റെ എക്സൈറ്റ്മെൻറ്റ് അത്രയധികം ഉണ്ടായിരുന്നു. ഇതൊരു കരടി റോഡിൽ കിടന്നുറങ്ങുന്നതായിരുന്നു. അതിനെ വയ്യാഞ്ഞിട്ടാണോ എന്ന് അറിയില്ലായിരുന്നു. എന്തായാലും ഇത്രയേ ഉള്ളൂ. Thank you.